Hello friends, welcome to Xylem Teaching Exams. ഞാൻ സൂരജ് കോടിയേരി. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് കേരള ജോഗ്രഫി ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് എങ്ങനെ നമ്മളൊരു ക്വസ്റ്റ്യൻ അഭിമുഖീകരിക്കണം, എങ്ങനെ അറ്റൻഡ് ചെയ്യണം, ഏത് രീതിയിൽ നമ്മൾ പക്ക ഓർഗനൈസ്ഡ് ആയിട്ടുള്ള മാനറിൽ നമ്മൾ എങ്ങനെ ക്വസ്റ്റ്യൻ അഭിമുഖീകരിക്കും എന്നുള്ള രീതിയിലാണ് ഈ ഒരു ഇന്നത്തെ സെഷൻ മുന്നോട്ട് പോകുന്നത്. എനിവേ, ഞാൻ കേരളത്തിൽ നിന്നുള്ള കുറച്ച് ജോഗ്രഫി ക്വസ്റ്റ്യൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ HSA 2.0 social science batch ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ മെയ് 12 2025 മെയ് 12-നാണ് ഇത് ആരംഭിച്ചത്. എക്സാം വരെ, ടിൽ എക്സാംസ് വരെ നിങ്ങൾക്ക് ഈ കോഴ്സ് ആക്സസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ കോഴ്സ് ഫീ എന്ന് പറയുന്നത് 3999 രൂപയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് ഇതുമായി ബന്ധപ്പെട്ട് അറിയണമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ ചെയ്യാവുന്നതാണ്. നമ്മുടെ HSA 2.0 ക്ലാസ്സുകളാണ്. അപ്പോൾ തീർച്ചയായും നമുക്ക് ടീച്ചർ ആവണ്ടേ? അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഈ കോഴ്സ് ആരെങ്കിലും എക്സാം അഭിമുഖീകരിക്കാൻ എന്തായാലും തയ്യാറെടുക്കുന്നവരുണ്ടെങ്കിൽ അത് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത്? എപ്പോഴും നമ്മൾ ചോദ്യം, ഇപ്പൊ നമ്മളൊരു ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമ്മുടെ കണ്ണ് ആദ്യം പോകുന്നത് സ്റ്റേറ്റ്മെന്റ്സിലേക്കായിരിക്കും അല്ലേ? നമ്മൾ ചിലപ്പോൾ ടൈറ്റിലൊന്നും വായിക്കില്ല. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. പക്ക ഓർഗനൈസ്ഡ് ആയിട്ടുള്ള മാനറിൽ ക്വസ്റ്റ്യൻ വായിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം. ഓക്കെ, അപ്പോൾ ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ പ്രസ്താവനകളിൽ ശരിയായവ ഏത്? അപ്പൊ ശരിയായതാണ് ചോദിച്ചത്. ഞാൻ അപ്പൊ തന്നെ അതൊരു വട്ടിട്ട് വെച്ചു. കാരണം ശരിയായതാണോ തെറ്റായതാണോ എന്ന് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ മാർക്ക് പോകും. അപ്പോ ദേ നമുക്ക് ഇനി സ്റ്റേറ്റ്മെന്റിലേക്ക് പോകാം. ശരിയായതല്ലേ ചോദിച്ചത്? നമ്മൾ എപ്പോഴും എലിമിനേഷൻ വർക്കൗട്ട് ചെയ്യണം. ഓരോ മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോഴും നമ്മൾ എലിമിനേഷൻ മാക്സിമം വർക്കൗട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് സ്പീഡിൽ, വളരെ സ്പീഡിൽ, ഞാൻ പറയുന്നു ശരിയായ ഉത്തരം കണ്ടുപിടിക്കുക എന്നുള്ളത് മാത്രമല്ല, അത് എത്ര സമയം കൊണ്ട് കണ്ടുപിടിക്കുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്. എലിമിനേഷൻ നല്ല രീതിയിൽ ടൈം മാനേജ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോ ശരിയായതാണ് ഇവിടെ ചോദിച്ചത്. അപ്പൊ തന്നെ നമ്മൾ എന്ത് ചെയ്യുക? തെറ്റായ ഏതെങ്കിലും സ്റ്റേറ്റ്മെന്റ് ഉണ്ടോ ഇവിടെ എന്ന് നമ്മൾ നോക്കുക. അതിനുശേഷം അത് എലിമിനേറ്റ് ചെയ്യുക. ചിലപ്പോൾ നമുക്ക് ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റും അറിഞ്ഞിരിക്കണം എന്നില്ല, ഇത് വായിക്കേണ്ട ആവശ്യം പോലും ചിലപ്പോൾ ചില ക്വസ്റ്റ്യൻസിൽ വരില്ല. നമ്മൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ തെറ്റാണോ ശരിയാണോ എന്ന് അറിഞ്ഞാൽ തന്നെ നമുക്ക് ബാക്കിയുള്ള ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. I mean, അത് ഓപ്ഷനിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ശരിയായവയാണ് ചോദിച്ചത് ഈ ക്വസ്റ്റ്യനിൽ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? തെറ്റായത് കണ്ടുപിടിക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ നിത്യഹരിതവനമാണ് സൈലന്റ് വാലി. തീർച്ചയായും നമുക്ക് അറിയുന്ന ഒരു കാര്യമാണ്, കേരളത്തിലെ ഏറ്റവും വലിയ നിത്യഹരിതവനം, കന്യാവനം എന്നൊക്കെ അറിയപ്പെടുന്നത് സൈലന്റ് വാലിയാണ്. സിംഹവാലൻ കുരങ്ങുകൾക്ക് പ്രസിദ്ധമാണ് സൈലന്റ് വാലി. തീർച്ചയായും സിംഹവാലൻ കുരങ്ങുകളെ ഏറ്റവും കൂടുതൽ കാണുന്നത് സൈലന്റ് വാലിയിലാണ്. എനിവേ, നമുക്ക് തെറ്റായതൊന്നും ഇതുവരെ കണ്ടില്ല. ബട്ട് നമ്മൾ ഏത് സ്റ്റേറ്റ്മെന്റ് വായിച്ചാലും അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും എലിമിനേഷൻ ചെയ്തിരിക്കണം. കേരളത്തിലെ ഏറ്റവും വലിയ നിത്യഹരിതവനമാണ് സൈലന്റ് വാലി. സ്റ്റേറ്റ്മെന്റ് ശരിയായില്ലേ? അപ്പൊ അതില്ലാത്ത സ്റ്റേറ്റ്മെന്റ് ഒന്നുണ്ട് ഇവിടെ അല്ലെ? ഓപ്ഷൻ ഇവിടെ ഉണ്ട്, ബി അല്ലേ? B2 only ആണ്. അത് നമ്മൾ എലിമിനേറ്റ് ചെയ്തു. ഇനി അടുത്തത്, സിംഹവാലൻ കുരങ്ങുകൾക്ക് പ്രസിദ്ധം. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണല്ലേ? അപ്പൊ തന്നെ നമ്മൾ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇല്ലാത്ത ഓപ്ഷൻസുകൾ എലിമിനേറ്റ് ചെയ്യാം. ഇവിടെ എയില് രണ്ടില്ല അല്ലെ? അപ്പൊ എയും ബിയും ഒപ്പം തന്നെ എലിമിനേറ്റ് ചെയ്തു. ഇപ്പൊ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഓപ്ഷൻസ് 50-50 ചാൻസിൽ നിൽക്കുവാണ്. 1ഉം 2 ആണ് എന്തായാലും ശരി എന്ന് നമുക്ക് മനസ്സിലായി. 3 ശരിയാണോ ഇല്ലയോ എന്നറിഞ്ഞാൽ മാത്രമേ ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുള്ളൂ. ശെന്തുരുണി എന്ന മരമാണ് ഇതിന് കാരണം ആണോ? അല്ല. സൈലന്റ് വാലിയിൽ ഇത്രയും സിംഹവാലൻ കുരങ്ങുകളെ കാണാനുള്ള കാരണം മറ്റൊരു മരമാണ്. ആ മരത്തിനെ വിളിക്കുന്ന പേരാണ് വെടിപ്ലാവ്. വെടിപ്ലാവ് കാരണമാണ് ഈ പറഞ്ഞ ഇത്രയും സിംഹവാലൻ കുരങ്ങുകളെ നമ്മൾ അവിടെ കാണുന്നത്. വെടിപ്ലാവ് എന്ന് പറയുന്ന ഒരു ചെറിയ ചക്കയുള്ള ഒരു മരമാണ്. ഇതാണ് സിംഹവാലൻ കുരങ്ങിന്റെ ഏറ്റവും ഇഷ്ട ഭക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് സിംഹവാലൻ കുരങ്ങുകളെ നമുക്ക് സൈലന്റ് വാലിയിൽ കാണാൻ പറ്റും. പൊതുവെ മരത്തിൽ നിന്ന് അധികം ഇറങ്ങാത്ത വളരെ ഷൈ ആയിട്ടുള്ള ഒരു അനിമലാണ് സിംഹവാലൻ കുരങ്ങ് എന്ന് പറയുന്നത് പൊതുവെ. അപ്പൊ സ്വാഭാവികമായിട്ടും എപ്പോഴും ഈ മരത്തിന്റെ മുകളിലായിരിക്കും കൂടുതൽ സമയവും ഇത് സ്പെൻഡ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പൊ ശെന്തുരുണിയല്ല, അത് വെടിപ്ലാവാണ്. അപ്പൊ നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. മൂന്നാമത്തത് നമ്മൾ എലിമിനേറ്റ് ചെയ്തു. ആൻസറിലേക്ക് നമ്മൾ വളരെ സുഗമമായിട്ട് തന്നെ എത്തി. ഓക്കെ, സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ശരിയായാണ് ചോദിച്ചത്, ഒന്നുകൂടി ചെക്ക് ചെയ്യുക. എന്നിട്ടിപ്പോ ഇത് 42ാമത്തെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ 42C 42C എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് മാർക്ക് ചെയ്യുക. സെറ്റല്ലേ? ഈ രീതിയിൽ നമുക്ക് ഓരോ ക്വസ്റ്റ്യനും ചെയ്തു നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഞാൻ കുറച്ച് സമയം എടുത്തിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ, ഈ രീതിയിലാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് ചെയ്യേണ്ടത്. ഓക്കെ, സോ ക്ലിയർ അല്ലേ? ഇപ്പൊ വെടിപ്ലാവാണ് സിംഹവാലൻ കുരങ്ങുകളുടെ ഫേവറേറ്റ് ഫുഡ്. ഓക്കെ, ശെന്തുരുണി സ്ഥിതി ചെയ്യുന്നത് ശെന്തുരുണി വന്യജീവി സങ്കേതത്തിലാണ്. ശെന്തുരുണി മരങ്ങൾ ശെന്തുരുണി വന്യജീവി സങ്കേതം അല്ലെ? ശെന്തുരുണി വന്യജീവി സങ്കേതം ഇത് സ്ഥിതി ചെയ്യുന്നത് കൊല്ലത്താണ്. കൊല്ലത്തെ ഈ വന്യജീവി സങ്കേതമാണ് കേരളത്തിൽ ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരേ ഒരു വന്യജീവി സങ്കേതം. മറക്കരുതേ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. യെസ്, ക്വസ്റ്റ്യൻ വായിക്കുക, അതിന്റെ ഓപ്ഷൻസിലേക്ക് പോവുക. ഞാൻ മറ്റൊരു കാര്യം പ്രത്യേകം പറയാം, ഒരു പ്രത്യേക കാര്യം പറയാം. ഏതെങ്കിലും ക്വസ്റ്റ്യന്, ജോഗ്രഫിയിലുള്ള ഏതെങ്കിലും ക്വസ്റ്റ്യന് ആൻസർ കിട്ടണമെങ്കിൽ നിങ്ങൾ എപ്പോഴും നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും ഒരു സ്ഥലം അവിടെ ഉണ്ടെങ്കിൽ അതിന് നേരെ അതേത് ജില്ലയാ, ഇന്ത്യയിലാണെങ്കിൽ അതേത് സ്റ്റേറ്റാ, ലോകത്ത് വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ അതേത് കൺട്രി ആണെന്ന് എഴുതി വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. സോ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ അതുപോലെ ചെയ്യാം. ഇപ്പൊ ഇതൊന്ന് ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ആൻസർ കണ്ടുപിടിക്കാം. നക്ഷത്രാമക്ക് പ്രസിദ്ധമായ വന്യജീവി സങ്കേതം ഏതാണെന്നാണ് ചോദിച്ചത്. ഓക്കെ, അപ്പൊ ഇവിടെ പാമ്പാടും ഷോലയുണ്ട്, അതുപോലെ ചിന്നാറുണ്ട്, ശെന്തുരുണിയുണ്ട്, ആർലുണ്ട്. എനിവേ ലൊക്കേഷൻ ഇതിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടില്ല. അപ്പൊ നമ്മൾ അടുത്ത ഐഡിയ എടുക്കാം. നക്ഷത്രാമ. നക്ഷത്രാമ എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ തുറമുഖത്തുനിന്നും എയർപോർട്ടിൽ നിന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് കസ്റ്റംസും എക്സൈസും ഒക്കെ പിടിക്കുന്ന അല്ലേ, നമ്മൾ പല രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്യുന്ന, ഇല്ലീഗലി കയറ്റുമതി ചെയ്യുന്ന ഒരു വന്യജീവിയാണ്, ഒരു പാവം വന്യജീവിയാണ് അല്ലേ. ഇത് ഏറ്റവും കൂടുതൽ കാണുന്നത് ചിന്നാർ വന്യജീവി സങ്കേതത്തിലാണ്.
ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാം, നമ്മൾ ഏത് ഫോറസ്റ്റ് പഠിച്ചാലും ഏത് വനത്തെക്കുറിച്ച് പഠിച്ചാലും ആ വനത്തിലെ പ്രധാന ജീവി പഠിക്കുന്നത് വളരെ നല്ലതാണ്. ചിന്നാർ എന്ന് കേൾക്കുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് ആരെ ഓർമ്മ വരണം? നക്ഷത്ര ആമയെ ഓർമ്മ വരണം. അതുപോലെ ചാമ്പൻ മലയണ്ണാനെയും ഓർമ്മ വരണം. ഈ രണ്ട് ജീവികളാണ് ചിന്നാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവികൾ എന്ന് പറയുന്നത്. ബാക്കിയുള്ള വന്യജീവി സങ്കേതത്തിൽ പ്രധാനമായിട്ടൊരു പ്രത്യേക ജീവിയില്ല. ഇപ്പോ ഇരവികുളത്തൊക്കെ ആണെങ്കിലുണ്ട് വരയാട്, മുത്തങ്ങയിലാണെങ്കിലുണ്ട് ആന, കാസിരംഗയിൽ ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗമുണ്ട്. പക്ഷെ ഇവിടെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ചിന്നാറാണ് ഈ രണ്ട് പ്രധാന ജീവികളും കാണുന്നത്. ചിന്നാർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? ഇടുക്കിയിലാണ്, മറക്കരുത്. ബാക്കിയുള്ള വന്യജീവി സങ്കേതം എവിടെയാണെന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു പോവുകയാണ്. പാമ്പാടും ഷോല സ്ഥിതി ചെയ്യുന്നത്, പാമ്പാടും ഷോല സ്ഥിതി ചെയ്യുന്നത് ഇടുക്കിയിലാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയ ഉദ്യാനമാണ് നമ്മുടെ പാമ്പാട് ഷോല. കണക്റ്റഡ് ആയിട്ടുള്ള ഫാക്ട്സ് കേട്ടോ. ശെന്തുരുണി നമ്മൾ ഓൾറെഡി പറഞ്ഞു, കൊല്ലത്താണ്. ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം. ആറളം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരാണ്. ആറളത്തിനുമുണ്ട് പ്രത്യേകത. ആറളമാണ് വടക്കേ അറ്റത്തെ വന്യജീവി സങ്കേതം, കേരളത്തിന്റെ വടക്കേ അറ്റത്തെ. കാരണം എന്താ? കാസർഗോഡ് വന്യജീവി സങ്കേതം ഇല്ല. പിന്നെ ആരാ ഉള്ളത്? കണ്ണൂരല്ലേ. കണ്ണൂരിലെ വന്യജീവി സങ്കേതം ആറളാണ്. ആറളം കൊട്ടിയൂരും. ഇതിൽ വടക്കേ അറ്റത്ത് ആറളമാണ്. ഓക്കെ, പൂമ്പാറ്റകളുടെ പറുദീസ എന്നൊക്കെ അറിയപ്പെടുന്ന ആറളം മറക്കരുത്. സെറ്റ് അല്ലേ? അപ്പോ അടുത്ത ക്വസ്റ്റിനിലേക്ക് ഞാൻ പോവാണ്. ദേ നമ്മുടെ ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ നിന്നുള്ള ഒരേപോലുള്ള സെയിം ക്വസ്റ്റ്യൻ അല്ലേ? ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഇത്. യെസ്, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമുക്ക് ഏതെങ്കിലും നദിയോ തടാകമോ നഗരമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പർവ്വതമോ വന്യജീവി സങ്കേതമോ ദേശീയോദ്യാനമോ എന്തെങ്കിലും ഒരു സ്ഥലം, ആ സ്ഥലമാണ് ക്വസ്റ്റ്യനിൽ കൊടുത്തതെങ്കിൽ ആ സ്ഥലം എവിടെയാണെന്ന് ജസ്റ്റ് ഒന്ന് മുകളിൽ എഴുതുന്നത് വളരെ നല്ലതായിരിക്കും. ഓക്കെ, ചിന്നാറിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ലേ? ചിന്നാർ എവിടെയാ? നമ്മളിത് ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ, ചിന്നാർ ഇടുക്കിയാണ് അല്ലേ? അതങ്ങോട്ട് എഴുതാനാണ് ഞാൻ പറഞ്ഞത്. ഇത് എഴുതി കഴിഞ്ഞാൽ ഒരു ഗുണമുണ്ട്, നമ്മൾ ക്വസ്റ്റ്യൻ സിംപ്ലിഫൈ ചെയ്തു. ചിന്നാറുള്ളത് ഇടുക്കിയാണെന്ന് കിട്ടിയില്ലേ? ഇനി ചിന്നാറിനെയല്ല, ഇടുക്കിയെ ഈ നദികളുമായിട്ട് ബന്ധിപ്പിച്ചാൽ മതി. നോക്കിക്കോ, ദാ പാമ്പാർ എന്ന് പറയുന്നത് ഇടുക്കിയിലൂടെ ഒഴുകുന്ന നദിയാണ് പാമ്പാർ. ഇതും അറിഞ്ഞിരിക്കണം, ഇത് അറിയുകയാണെങ്കിൽ ബെറ്റർ. ഓക്കെ, ഭവാനി എന്ന് പറയുന്നത് പാലക്കാടിലൂടെ ഒഴുകുന്ന ഒരു നദിയാണ്. കബനി എന്ന് പറയുന്നത് അറിയാലോ, വയനാടിലൂടെ ഒഴുകുന്ന നദിയാണ്. മുല്ലയാർ, മുല്ലയാർ, മുല്ലപ്പെരിയാർ, പെരിയാറിന്റെ പോഷക നദിയാണ് മുല്ലയാർ. പെരിയാറിന്റെ ആദ്യത്തെ പോഷക നദിയാണ് മുല്ലയാർ. ഇത് രണ്ടും കൂടിച്ചേരുന്ന സ്ഥലത്താണ് മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ എനിവേ മുല്ലപ്പെരിയാർ ഡാമൊക്കെ അവിടെയാണെങ്കിൽ ഇത് എവിടെയായിരിക്കും? ഇടുക്കിയിലായിരിക്കും എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോ ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ നദി ഏത്? ഇനി അങ്ങനെ നോക്കണ്ട, എങ്ങനെ നോക്കിയാൽ മതി? ഇടുക്കി, ഇതിന് ആ കണക്റ്റഡ് ആയിട്ടുള്ള ഏതാണെന്ന് നോക്കിയാൽ മതി. ആദ്യം തന്നെ നമുക്ക് ഭവാനിയെയും കബനിയെയും എലിമിനേറ്റ് ചെയ്യാം. കാരണം ഇടുക്കിയായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ? ഇല്ല, എലിമിനേറ്റ് ചെയ്തു. ഓക്കെ, ഇനി പാമ്പാറും മുല്ലയാറുമാണുള്ളത്. മുല്ലയാറ് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, മുല്ലപ്പെരിയാറിന്റെ പോഷക നദിയാണ്. പാമ്പാർ അങ്ങനെയല്ല, കിഴക്കോട്ട് ഒഴുകുന്ന നദിയാ. അപ്പൊ സ്വാഭാവികമായിട്ടും തമിഴ്നാട്ടിലേക്കാ പോവുക, പെരിയാറുമായിട്ട് ഒരു ബന്ധവും കാണില്ല. യെസ്, മുല്ലയാറ് ഞാൻ എലിമിനേറ്റ് ചെയ്തു. അപ്പൊ കറക്റ്റ് ആൻസർ പാമ്പാറാണ്. ചിന്നാറിലൂടെ ഒഴുകുന്ന നദിയാണ് പാമ്പാർ. രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ചിന്നാറിലൂടെ ഒഴുകുന്ന നദി പാമ്പാർ, ചിന്നാറിലൂടെ മാത്രമല്ല, ഇത് തന്നെയാണ് ചിന്നാറിന് തൊട്ടപ്പുറമുള്ള ഇടുക്കിയിലെ മറയൂർ ചന്ദനവനത്തിലൂടെയും ഒഴുകുന്നത്. ഓക്കെ, മറയൂർ ചന്ദനവനത്തിലൂടെയും ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്നത് അപ്പൊ പാമ്പാർ നദിയാണ്. അപ്പൊ പാമ്പാർ നദിയുടെ കരയിലാണ് നമ്മുടെ നക്ഷത്ര ആമയെയും ചാമ്പാൻ മലയണ്ണാനെയൊക്കെ നമുക്ക് കാണാം. ക്ലിയർ അല്ലേ? ഡൗട്ട്സ് ഒന്നുമില്ലല്ലോ? സിമ്പിൾ അല്ലേ? ഭവാനി പാലക്കാട് നിന്ന് തമിഴ്നാടേക്ക് ഒഴുകി കാവേരിയിൽ ചേരുന്നു. കബനി വയനാടിൽ നിന്ന് കർണാടകയ്ക്ക് ഒഴുകി എഗെയിൻ കാവേരിയിൽ ചേർന്നു. എഗെയിൻ പെരിയാറിൽ വന്നു ചേരുന്ന നദിയാണ് മുല്ലയാർ, മുല്ലപ്പെരിയാർ. അങ്ങനെയാണ് പേര് വന്നത് ആ ഡാമിന്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമേഖലയുള്ള ജില്ല. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമേഖലയുള്ള ജില്ലയാണ് ചോദിച്ചത്. വനം, ഫോറസ്റ്റ് അല്ലേ? ആരാണ് പറയൂ? യെസ്, നേരെ ഞാൻ ആൻസറിലേക്ക് പോവാണ്. വയനാട്. കേരള ജോഗ്രഫി പഠിച്ചിരിക്കുന്ന എല്ലാ കേരള PSC ആസ്പിരൻസും നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണിത്. വയനാടാണ് ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമേഖലയുള്ള ജില്ല എന്ന് പറയുന്നത്. ഒരു കാരണവശാലും ഇത് മറക്കരുത്. എടാ, വനം ഏറ്റവും കൂടുതലുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഇടുക്കിയാണ്. ഇനി വനം ഏറ്റവും കുറവുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആലപ്പുഴയാണ്. ഇനി ശതമാനാടിസ്ഥാനത്തിൽ വനം ഏറ്റവും കൂടുതലുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അത് വയനാട് ആണ്. അപ്പൊ ആൻസർ എന്താ? വയനാടാണ് ആൻസർ. ഇടുക്കി ഏറ്റവും കൂടുതൽ ചതുരശ്ര കിലോമീറ്ററിൽ പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഫോറസ്റ്റ് ഇടുക്കിയിലാണ്. കാരണം ഇടുക്കി വലിയൊരു ജില്ലയല്ലേ, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയല്ലേ. അപ്പൊ വന വിസ്തൃതി വളരെ കൂടുതലായിരിക്കും. ചതുരശ്ര കിലോമീറ്ററിൽ എടുക്കുവാണെങ്കിൽ, വിസ്തീർണത്തിൽ എടുക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇടുക്കിക്കാണ്. ശതമാനാടിസ്ഥാനത്തിൽ എടുക്കുവാണെങ്കിൽ വയനാട് കുറച്ച് ചെറിയ ജില്ലയാണ്, പക്ഷെ ഭൂരിഭാഗവും ഫോറസ്റ്റ് ആണ്. അതാണ് ഇതിന് കാരണം. സോ ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? ഇനി പത്തനംതിട്ടയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ റിസർവ് ഫോറസ്റ്റുകൾ ഉള്ളത്, ഏറ്റവും കൂടുതൽ റിസർവ് ഫോറസ്റ്റുകൾ ഉള്ളത്, റിസർവ് വനങ്ങളുള്ളത് പത്തനംതിട്ടയാണ്. അതിന് എക്സാമ്പിൾ ആണ് നമുക്ക് കോന്നിയും അതുപോലെ റാന്നിയൊക്കെ. കോന്നിയും റാന്നിയൊക്കെ ഇതിന് എക്സാമ്പിൾ ആണ്. ക്ലിയർ അല്ലേ? മുന്നോട്ട് പോവാണ്.
ഇനി കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏത്? വളരെ സിമ്പിളായിട്ടുള്ള ഫോറസ്റ്റാണ് ഞാൻ കൂടുതലും ക്വസ്റ്റ്യൻസ് എടുത്തത്. ഫോറസ്റ്റിൽ നിന്നുള്ള, എന്ന് വെച്ചാൽ സ്വാഭാവിക സസ്യപ്രകൃതിയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചോദ്യം, കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏത്? ഒരു ഡൗട്ടും വേണ്ട, കേരളത്തിലെ വളരെ ചെറിയൊരു ദേശീയോദ്യാനം മൂന്നാറിനടുത്തുണ്ട്, അതാണ് പാമ്പാടും ഷോല. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ഷോലയാണ്. എവിടെ? ഇടുക്കി. ഓക്കെ, ക്ലിയർ അല്ലേ? ഡൗട്ട്സ് ഒന്നും ഇല്ലല്ലോ? ഓക്കെ അല്ലേ? ആ, ഇരവികുളത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇരവികുളത്തിനൊരു പ്രത്യേകതയുണ്ട്. അതെന്താ പ്രത്യേകത എന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഇരവികുളത്തിന്റെ പ്രത്യേകത എന്താണെന്ന്, എന്ന് വെച്ചാൽ അതിൽ നിന്ന് എങ്ങനെയാ ക്വസ്റ്റ്യൻ വരികയെന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് ഞാൻ പോകുന്നു. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ചാലിയാറിന്റെ പോഷക നദി അല്ലാത്തത് ഏത്? നമ്മൾ ചിലപ്പോൾ ചാലിയാറിന്റെ പോഷക നദി അവിടം വരെയേ വായിക്കൂ, ബാക്കി വായിക്കൂല. നമ്മൾ സ്വയം അങ്ങ് കരുതുന്നത് ചാലിയാറിന്റെ പോഷക നദി ഏതാണെന്ന്. എന്നിട്ട് അപ്പൊ തന്നെ ആദ്യത്തെ ഓപ്ഷൻ ഇരവഞ്ഞിപ്പുഴ കാണും. കുത്തി, ആൻസർ കിട്ടി എ. നമ്മളോടെന്താ ചോദിച്ചേ? നമ്മളോടെന്താ ചോദിച്ചേ? നദി അല്ലാത്തതല്ലേ? അപ്പോ അല്ലാത്തത് ഏതാണെന്ന ഓപ്ഷൻ നമുക്ക് കണ്ടുപിടിക്കാം. ഇരവഞ്ഞിപ്പുഴ തീർച്ചയായും പോഷക നദിയാണ്. അപ്പൊ ഇതല്ല ആൻസർ. ഇനി യെസ്, ചാലിയാറിന്റെ മറ്റൊരു പോഷക നദിയാണ് ചാലിപ്പുഴ. മേ ബി ആ പേര് വന്നതുപോലെ പേര് തന്നെ ഉണ്ടല്ലേ, ചാലിപ്പുഴ. ഓക്കെ, അങ്ങനെയായിരിക്കണം പേര് വന്നിരിക്കുന്നത്. അടുത്തത് വരകാറ് പുന്നപ്പുഴ. പുന്നപ്പുഴയും ചാലിയാറിന്റെ പോഷക നദിയാണ്. പുന്നപ്പുഴ നിങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ട്, കഴിഞ്ഞ വർഷമൊക്കെ ന്യൂസിൽ കേട്ട ഒരു പുഴയാണ് പുന്നപ്പുഴ. എല്ലാവരും കേട്ടിട്ടുണ്ട്. എൻ്റെ ഈ ക്ലാസ് കാണുന്ന ഈച്ച് ആൻഡ് എവ്രി വൺ ഈ പുഴ TV-യിൽ കണ്ടിട്ടുമുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ഇതിൻ്റെ കരയിൽ നടന്ന ഒരു സംഭവത്തിന്റെ ന്യൂസ് കേട്ടിട്ടും കണ്ടിട്ടും ഒക്കെ ഉണ്ട്. നമുക്കൊക്കെ വിഷമമായ ഒരു കാര്യമുണ്ട്. ഏതാണ്? വയനാട് ദുരന്തം. വയനാട് മുണ്ടക്കൈ ഈ പറയുന്ന ചൂരൽമലയിൽ നടന്ന ദുരന്തം അല്ലെ? ഏത് നദിയുടെ കരയിലാണ് ഈ പറഞ്ഞ ചൂരൽമലയും അതുപോലെ മുണ്ടക്കൈയും? തീർച്ചയായും പുന്നപ്പുഴയുടെ കരയിലായിട്ടാണ്. പുന്നപ്പുഴ നിറകവിഞ്ഞൊഴുകുന്നു ഈ വർഷം എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും പേടിച്ചിരിക്കുവാണ് അല്ലെ? അപ്പോ മറക്കരുത്, പുന്നപ്പുഴയാണ് ആ പറഞ്ഞ ചൂരൽമലയും മുണ്ടക്കൈയൊക്കെ ഉള്ളത്. അതും ചാലിയാറിന്റെ പോഷക നദിയാണ്. കാരണം അതുകൊണ്ടാണ് ഈ പുന്നപ്പുഴയിൽ ഇങ്ങനെ ഒരു സംഭവം ദുരന്തം നടന്ന സമയത്ത് എന്താണ് പല മൃതദേഹ അവശിഷ്ടങ്ങളും മറ്റും നമുക്ക് കിട്ടിയത് ചാലിയാറിന്റെ കരയിൽ നിന്നാണ്, നിലമ്പൂരിൽ നിന്നും കോഴിക്കോട് പന്തീരാങ്കാവെന്നൊക്കെ അല്ലെ. എനിവേ, നമ്മൾക്ക് വളരെ സങ്കടം ഒരുപാട് നൽകിയ ഒരു വർഷത്തിൽ വർഷമായിരുന്നു വയനാട് ദുരന്തം നടന്ന 2024. അപ്പോൾ അന്ന് നമ്മൾ ഒരുപാട് ന്യൂസിൽ കേട്ട ഒരു നദിയാണ്. ഓക്കെ, അപ്പോൾ ആരും ഇത് മറന്നു പോകരുത്, എക്സാമിനൊക്കെ ചോദിക്കും, മറക്കരുത്. അപ്പോൾ ചാലിയാറിന്റെ പോഷക നദി അല്ലാത്ത ഒരേ ഒരാളേ ഉള്ളൂ, വരഗാർ. വരഗാർ ആരുടെ പോഷക നദിയാ? വരഗാർ ഭവാനി നദിയുടെ പോഷക നദിയാണ്. അതായത് ഭവാനി നദിയുടെ പോഷക നദിയാണ്. പാലക്കാട് നിന്നും, എന്താ, പാലക്കാട് ജില്ലയിൽ നിന്നും തമിഴ്നാടിലേക്ക് ഒഴുകുന്ന നദിയാണ് ഭവാനി. അറിയാലോ, പാലക്കാട് ജില്ലയിൽ നിന്നും തമിഴ്നാടേക്ക് ഒഴുകുന്ന നദിയാണ് ഭവാനി. ഈ കാര്യം മറക്കരുത്. ഓക്കെ, തമിഴ്നാടിലേക്ക് ഒഴുകി എങ്ങോട്ട് പോയി ചേരുന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ വരാം. ഇവൻ നേരെ പാലക്കാട് നിന്ന് ഇങ്ങ് ഒഴുകി ഇവൻ പോയി ചേരുന്നത് എവിടെയാ? കാവേരി നദിയിലാണ്. ഓക്കെ, അപ്പൊ കാവേരി നദീ വ്യൂഹത്തിലാണ് ഇവൻ പോയി ചേരുന്നത്, ഭവാനി. മറക്കരുത്. നമ്മുടെ കിഴക്കോട്ട് ഒഴുകുന്ന മൂന്ന് നദികളിൽ ഒന്നാണ് നമ്മുടെ ഭവാനി, മറക്കരുത്. ഇതിന്റെ ഒരു പോഷക നദിയാണ് വരഗാറ്. അപ്പൊ അതാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത്. സോ ക്ലിയർ അല്ലേ? ഡൗട്ട്സ് ഒന്നുമില്ലല്ലോ? ഇനി നമ്മൾ ഇത്ര നേരം പഠിച്ചതുമായി ബന്ധപ്പെട്ടത് തന്നെ മറ്റൊരു ക്വസ്റ്റ്യനിലേക്കാണ് ഞാൻ പോകുന്നത്. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞ മറ്റേ ഐഡിയ എന്താ, ലൊക്കേഷൻ ബേസ് ചെയ്തിട്ട് എങ്ങനെ ക്വസ്റ്റ്യന്റെ ആൻസർ കണ്ടെത്താം, അത് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്ന് ചെയ്തു നോക്കിയേ, എൻ്റെ കൂടെ ചെയ്യാവോ? തൂവാനം വെള്ളച്ചാട്ടം കേട്ടിട്ടുണ്ടോ? അറിയാമെങ്കിൽ അപ്പ തന്നെ നമ്മൾ അത് എവിടെയാണെന്ന് എഴുതാൻ ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് തെക്കേ കേരളാണോ വടക്കൻ കേരളാണോ എന്നറിയാമെങ്കിൽ നിങ്ങൾ അതെങ്കിലും എഴുതി വെക്കുക. ഇപ്പൊ തൂവാനം അങ്ങോട്ട് എവിടുന്നോ ആണ് കേട്ടത് എന്നൊക്കെ തോന്നൂലേ, അതവിടെ എഴുതി വെക്കുക, അത്രയേ ഉള്ളൂ. അതാണ് ലോജിക്. അപ്പോ തൂവാനം വെള്ളച്ചാട്ടം എനിക്കറിയാം, തൂവാനം വെള്ളച്ചാട്ടം ഇടുക്കിയിലാണ്, അതെനിക്കറിയാം അല്ലെ? ഇടുക്കി എന്ന് ഞാൻ മേളിൽ എഴുതി. ഇനി നമുക്ക് ഓപ്ഷനിലേക്ക് വരാം. ഓപ്ഷൻസിലുള്ള സ്ഥലങ്ങൾ എവിടെയാണെന്ന് എഴുതാം. ഭവാനി നമുക്കറിയാം പാലക്കാട്. എവിടെയാ? പാലക്കാട്. പാമ്പാറ നമുക്കറിയാം, പാമ്പാറ എവിടെയാ? ഇടുക്കി. കിട്ടി. ഇനി ചാലക്കുടി, ചാലക്കുടി പുഴ എവിടെയാ? ചാലക്കുടി എന്ന് പറയുന്നത് തൃശ്ശൂരിലൂടെയും അല്ലെ, തൃശ്ശൂരിലൂടെയും പാലക്കാടിലൂടെയൊക്കെ ഒഴുകുന്ന, പാലക്കാട് അതിർത്തിയിലൂടെ ഒഴുകി എറണാകുളം ജില്ലയുടെ അടുത്ത് വന്ന് ചേരുന്ന, പെരിയാറിൽ വന്ന് ചേരുന്ന നദിയാണ്. തൃശ്ശൂർ എന്ന് നമുക്ക് എഴുതാം. ഓക്കെ, എന്തായാലും ഇടുക്കിയായിട്ട് ബന്ധമില്ലല്ലോ. ഓക്കെ, നെയ്യാർ എവിടെയാ? തിരുവനന്തപുരം എഴുതാം.
യെസ്, ഞാനിപ്പോൾ എന്താ ചെയ്തേ? ആൻസറിലേക്ക് ഡയറക്റ്റ്ലി എത്തുകയാണോ ചെയ്തത്? അല്ല, സ്ഥലം എഴുതി ആ സ്ഥലം നമ്മുടെ ഓപ്ഷനിൽ തന്ന സ്ഥലമായിട്ട് കണക്ഷൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും വരാത്ത ഒരു ഓപ്ഷൻ ഉണ്ട് നെയ്യാർ. തിരുവനന്തപുരവുമായിട്ട് ഇടുക്കിക്ക് ഒരു ബന്ധവുമില്ല അല്ലേ? ഇനി തൃശ്ശൂർ ജില്ല എലിമിനേറ്റ് ചെയ്തൂടെ? പാലക്കാട് ജില്ല എലിമിനേറ്റ് ചെയ്തൂടെ? എന്താ ആൻസർ? പാമ്പാറാണ് ആൻസർ ആയിട്ട് വരുന്നത്. പാമ്പാർ സ്ഥിതി ചെയ്യുന്നത് ഇടുക്കിയിലാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും തൂവാനം വെള്ളച്ചാട്ടം ഏത് നദിയിലായിരിക്കും? പാമ്പാറിലായിരിക്കും. അപ്പൊ ചിന്നാറിലൂടെ മറയൂർ ചന്ദനവനത്തിലൂടെ ഒഴുകുന്ന ഈ പറഞ്ഞ നമ്മുടെ പാമ്പാർ നദി മനോഹരമായിട്ടുള്ള തൂവാനം വെള്ളച്ചാട്ടം ഉണ്ടാക്കുന്നുണ്ട്. ഈ കാര്യം മറക്കരുത്. സെറ്റല്ലേ? ചിന്നാർ വന്യജീവി സങ്കേതത്തിനുള്ളിൽ തന്നെയാണ് നമുക്ക് ട്രക്കൊക്കെ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ് ഇത്. അപ്പോ കാര്യമൊന്നും ഡൗട്ട്സ് ഒന്നും ഇല്ലല്ലോ? ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? യെസ്. അപ്പോ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഇതേപോലെ കുറച്ച് ട്രിക്കുകളൊക്കെ പ്രയോഗിച്ചിട്ടാണ് നമ്മൾ എപ്പോഴും ഒരു PYQ ചെയ്യേണ്ടത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എത്ര ചെയ്യുന്നോ അത്രയും നമുക്ക് ഇങ്ങനെയുള്ള ട്രിക്സുകൾ പുതുതായിട്ടൊക്കെ കണ്ടെത്താൻ പറ്റും. ഇപ്പൊ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പൊ ഇതുപോലെ നിങ്ങൾ സ്വന്തം കണ്ടെത്തുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യുക. അപ്പോൾ thank you so much. Will see in the next session. Bye all of you.